സകല പുണ്യവാന്മാരുടെയും ജാഗരണ രാത്രി. ഇന്ന് നാം സകല പുണ്യവാന്മാരുടെയും ഈവ് ആഘോഷിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തിനാലിൽ നവംബർ ഒന്നിന് സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പ എല്ലാ പുണ്യവാന്മാരുടെയും തിരുനാൾ എന്ന നിലയിൽ വിശുദ്ധ ദിനമായി സകല വണക്കത്തോടുകൂടി ജാഗരണ പ്രാർത്ഥനകളോടുകൂടെ ഈ തിരുനാൾ ആഘോഷിക്കുവാൻ ആവശ്യപ്പെടുകയും ഒരു ഒഴിവു ദിവസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കത്തോലിക്ക തിരുനാൾ ദിനസൂചികയിൽ ഉൾപ്പെട്ട ഒരു തിരുനാളല്ല എങ്കിലും വാർഷിക തിരുനാൾ ദിനസൂചികമായി ഈ ആഘോഷത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. തുടർച്ചയായി വരുന്ന മുൻ ദിവസങ്ങൾ ഹാലോവീൻ, സകല വിശുദ്ധരുടെയും ദിനം, സകല ആത്മാക്കളുടെയും ദിനം, വിശുദ്ധരുമായിട്ടുള്ള ആത്മീയ സംഭാഷണത്തെ സൂചിപ്പിക്കുന്നു. സഭയുടെ പടയാളികളായ നമ്മൾ സഭയ്ക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സകല ആത്മാക്കളുടെയും ദിനത്തിലും നവംബർ മാസത്തിലും. സ്വർഗത്തിൽ സഭയുടെ വിജയത്തിൽ നാം ആഹ്ലാദിക്കുന്നു. കൂടാതെ വിശുദ്ധരുടെ മധ്യസ്ഥത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേക ജാഗരണ പ്രാർത്ഥനയും എൺപത് ദിനക്കാലം ആഘോഷവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിർത്തിയെങ്കിലും ഇത് സകല വിശുദ്ധരുടെയും ദിനാചരണത്തിന്റെ ആരംഭം കുറിക്കുന്നു. ഇംഗ്ലണ്ടിൽ വിശുദ്ധരും പുണ്യവാന്മാരും ഹാലോവേഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതിനാലാണ് ഈ ദിനത്തെ ഓൾ ഹാലോവേഡ് ഡേ എന്ന് വിളിക്കുന്നത്. തിരുനാളിനു മുൻപുള്ള രാത്രി അല്ലെങ്കിൽ ഈൻ ഓൾ ഹാലോവേഡ്സ് ഈവ് എന്ന പേരിൽ ഇത് പരക്കെ അറിയപ്പെട്ടു. ഇത് ചേർന്ന് ഹാലോവീൻ എന്നായി മാറി. ഇംഗ്ലണ്ടിൽ ഈ ആഘോഷം നട്ട് ക്രാക്ക് നൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹാലോവീൻ വരാനിരിക്കുന്ന രണ്ട് തിരുനാളുകളുടെ തയ്യാറെടുപ്പാണ്. എന്നിരുന്നാലും പൈശാചിക പ്രതീകങ്ങൾക്കും മന്ത്രവാദ പ്രതീകങ്ങൾക്കും കത്തോലിക്ക ആഘോഷങ്ങളിൽ യാതൊരു സ്ഥാനവുമില്ല. നല്ല മരണത്തിനു വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയും രോഗബാധിതരായവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും അത് വിശുദ്ധരുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നത് നല്ല ആശയമാണ്.